ആ ഒരു ഭാഗ്യവന്റെ പിണെ നിനക്ക് കിട്ടിയാൽ ആ ഒരു സൗഭാഗ്യവന്റെ സൗഭാഗ്യമന്റെ

റിയില്ല ലക്ഷക്കണക്കിന് വേണ്ടി പാഴാക്കുന്ന കച്ചവടക്കാരാ ആർച്ചു കെട്ടാനും കോലം കെട്ടാനും പതിനായിരങ്ങൾ കൊടുക്കുന്ന പ്രിയപ്പെട്ടവര്യമുണ്ടോ നിങ്ങൾക്ക് വേണ്ടി അല്ലാതെ പള്ളിയുടെ മുഗൽ ഭാഗത്ത് ആ ഒരു സന്തോഷത്തിന് വേണ്ടി ഒറ്റ നെയ്യത്തോടെ ചെയ്യ പടച്ചവനെ നല്ല മരണം കിട്ടാനും ആ മരണം പെട്ട് അനക്കുന്നതിന് മുമ്പ്

മലക്കനെ അറിയണല്ലോ ഈ ജനസാധനത്തിന്റെ മനസ്സിലാമല്ലോ പള്ളിയുടെ അവസ്ഥ വിശേഷം നിനക്കറിയാമല്ലോ അതുകൊണ്ട് ഞങ്ങൾ മരിക്കുമ്പോ നീ തിരഞ്ഞെടുക്കണേ തിരഞ്ഞെടുക്കണല്ലോ ആദ്യമായിട്ട് ഒരു നാൽപ്പതിനായിരം രൂപ അല്ലാതെ നിങ്ങൾക്ക് സമ്പത്ത് അനുകരിപ്പിച്ചു തരട്ടെ ഇരട്ടിപ്പിച്ചു തരട്ടെ ഏറെ ഏറെയാക്കി തരട്ടെ വിജയം തരട്ടെ ആർക്ക് പറയാ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മറ്റൊരാളുടെ മുന്നിൽ പോയി ഈ പറയുന്ന സഹോദരനെ കൈനീട്ടുണ്ടെന്ന ഗിരികേട് ഒരിക്കലും കൊടുക്കല്ലേ അല്ലോ മക്കളെ തീമ്യങ്ങളാക്കല്ലേ അല്ലോ കാര്യത്തിന്റെ നീച്ചുടിയിൽ കെട്ടപ്പെടുത്തല്ലേ അല്ലോ നിന്റെ പള്ളിക്കാണല്ലോ ഞങ്ങൾക്ക് കൊണ്ടുപോകാറുള്ളത് നിന്റെ പരിശുദ്ധ ഭവനത്തിലാണല്ലോ മനസ്സോടെ നാലാമത് പാടില്ലാത്ത ബാങ്ക് ബാങ്ക് കേൾക്കുന്ന ഒരു വലിയ അള്ളാഹുൻറെ പരിശുദ്ധ പള്ളിക്കകത്തും ബാങ്ക് വിളിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പുണ്യകരമാണ് ഇന്ന് വരെ ഏതെങ്കിലും ഒരു പള്ളിയിൽ അസറിനോ സുബഹിക്കോ അരിവിനോ ഇഷായിനോ എപ്പോഴെങ്കിലും ഒരു വക്കത്ത് പള്ളിയുടെ മൈക്കിലൂടെ മസ്ജിദിന്റെ മൈക്കിലൂടെ ഞാൻ ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുള്ളവരെന്ന കൈമൊക്കി എത്ര വേണ്ട ഏതെങ്കിലും പള്ളിയിൽ ഏതെങ്കിലും ഒരു വക്കത്തിന് മൈക്കിലൂടെ ഞാൻ ബാങ്ക് ഞാൻ വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുള്ളവരെന്ന കൈമൊക്കെ അലഹമില്ല അലഹമില്ല ആളുണ്ട് ഒരുപാട് ആളുണ്ട് പിന്നെയാണോ പള്ളി ജോലിക്ക് ആൾ കിട്ടാത്തത് ഇഷ്ടംപോലെ ആളുണ്ട് പള്ളി സെക്രട്ടറി വിളിക്കണം പള്ളിയിലെ ഹദീബ് വിളിക്കണം ചീഫ് ഇമാമ് വിളിക്കണം അസിസ്റ്റന്റ് ഇമാമ് വിളിക്കണം എല്ലാ ഇമാമികളും വിളിക്കണം ബാങ്ക് വിളിച്ചു പറഞ്ഞ ഒന്നും നഷ്ടപ്പെടാൻ ഇനി വലിയ വലിയ പോയി വിളിക്കലോ ആള് പാവസ്ഥ ഞാനിപ്പോ തടസ്സം വിളിക്കും അല്ലാതെ ഇപ്പഴാണ് അട്ടപ്പുളനെ ഈ പാട്ടിന്ന് ഞാനൊരു ദിവസം വിളിച്ചിട്ടുണ്ട് അസംസ്കാരത്തിന് വെള്ളിയായി അപ്പൊ അതെന്താ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അതൊരു നല്ലതാണ് നല്ല കാര്യ ചെറിയ കാര്യമല്ല ചെറിയ ബഹുമാനപ്പെട്ട ബിലാൽ ബിലാൽ റളിയല്ലാഹു റളിയല്ലാഹു തആല അഹ്ല മിനൽ പെട്ട ഒരു കുടുംബത്തിലേക്ക് വിവാഹം അവിടുത്തെ പെൺകുട്ടികളെ അവരൊക്കെ തിരിച്ചു ചോദിച്ചു നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിച്ചു സുഹൈബ്റിയാൻ കാലി ചവിട്ടിയിട്ട് പറഞ്ഞു റസൂലിന്റെ മുഅദ്ദീനാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഞാൻ അത് പറയില്ല ഞാൻ അത് പറഞ്ഞാൽ എനിക്ക് പെണ്ണപ്പഴേ അവർ തരും പക്ഷേ ഞാൻ പറയാത്തേ അത് പറഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അള്ളാന്റെ റസൂൽ പറയുന്നു ഇന്ന് നീ ബാങ്കി വിളിക്കേണ്ടെന്ന് പറഞ്ഞാൽ അപ്പൊ ഞാൻ പെണ്ണിന്റെ കുടുംബത്തെ പറഞ്ഞു പറ്റിച്ചതാവൂലേ അതുകൊണ്ട് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു ഇന്ന് അന്ന് മുഹദീനാണെന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടും ഇന്ന് മുഹദീൻ ആണെന്ന് പറഞ്ഞാലോ ഉള്ള പെൺകുട്ടം കുടുംബത്തിൽ കല്യാണമേ പിന്നെ നടക്കൂല അറച്ചിലും വെറുപ്പുമൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഇന്നലെ വന്ന ആലോചന എന്തായി ആരിഫ അതൊരു പള്ളിയെ നമുക്കത് ശരിയാവില്ല പെൺകുട്ടിക്ക് അല്ലെങ്കിൽ പറയുന്ന എന്താണെന്നറിയോ അള്ളാഹുയെ ഒരു ചെറുപ്പക്കാരന്റെ ഫോണ് ചെയ്തിട്ടിരിക്കുകയാണ് അവനോട് അവന്റെ ഗേൾഫ്രണ്ട് വിളിച്ചു പറഞ്ഞു അത്രയടാ ഇപ്പൊ വരുന്ന ചെറുപ്പക്കാരൊന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എനിക്ക് നിന്നെ പോലെ അല്പ സ്വല്പം ബിയറൊക്കെ അടിക്കുന്നവനും മതിയതി ഇന്ന് പെൺകുട്ടികൾ മതി എന്നാണ് പറയാ പെമ്പുളരെ പെമ്പുളരെ കണ്ടുക്ക കണ്ടുക്ക കണ്ടിട്ടില്ലേ വാ ഞാൻ തരാം ഇതാണ് ഇന്ന് പതിനേഴുകാരിയുടെ പാട്ട് ആ പെൺകുട്ടി എന്നെ വിളിച്ചു വിളിച്ചു ശ്രാവിഷാവിനെ പറഞ്ഞു നിനക്ക് പറ്റിയ നമ്പന് ഞാൻ തരാം വാക്കുക അരമണിക്കൂറുകൊണ്ട് റെഡിയാക്കി കൊടുത്തിട്ട് സംഭവം ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് ഫോണിലൂടെ സംസാരിച്ചു നാദാവിൽ പ്രസംഗിക്കാൻ വരുമ്പോൾ വീട്ടിൽ വരണം പിന്നെ എന്റെ ഉമ്മ എന്റെ ഉപ്പ ആ അവരൊക്കെ ചേർന്നിരുന്നു കൊണ്ട് ഇനി മേഖലയിൽ ഞാനില്ല എന്ന രീതിയിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു അല്ലാഹു കാലം എന്താ ഒന്നും ഉണ്ടോ എവിടെ ചെന്ന് അവസാനിച്ചാലും തീരട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഇതൊക്കെ വെറും രസവും സുഖവും ഒക്കെയാണ് അതിൽ നമ്മൾ പെട്ടുപോകരുത് പള്ളി ബാങ്ക് വിളിക്കാൻ കാര്യമല്ല ജീവിതത്തിൽ സമയം പോലെ ഒരു കൊണ്ട് നിർവഹിക്കാൻ എനിക്ക് ഒരു പള്ളിയിൽ അഞ്ചു നേരം ബാങ്ക് ഞാൻ ഇഷ്ടപ്പെടുമായിരുന്നു എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല ഉമർത്ത വളരെ പുണ്യമാണ് ഏറ്റവും അധികം നിറഞ്ഞു പോകുന്ന ബാങ്ക് കേട്ടാൽ കരഞ്ഞു പോകുന്ന ബാങ്ക് എവിടെ നിന്നാണ് നമ്മൾ കേൾക്കുന്നതെന്ന് അറിയാറില്ല കേട്ടാൽ കരഞ്ഞു പോകും എവിടെന്നാ എവിടെ മക്ക മക്കയിൽ നിന്നല്ല പ്രിയപ്പെട്ടവരെ പിന്നെ तो नवे यासी पोली वे इसकी मुम दूध रे शौकी निरदीप में आ ലോകത്തെവിടെ നിന്നുകൊണ്ട് ബാങ്ക് കേട്ടാലും വിശ്വാസികളുടെ മനസ്സൊന്ന് ഇടറിപ്പോകുമെങ്കിൽ പേര് പറയുന്ന ബാങ്കിന്റെ ദുനുകൾക്കുന്ന ചെറുപ്പക്കാരാക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ റൗലാ ഷരീഫിന്റെ മുറ്റത്ത് പോയി നിന്നിട്ട് മസ്ജിദിൻ നബിയുടെ അകത്തളത്ത് നിന്നിട്ട് അള്ളാഹുവേ പടച്ചവനെ അതിന്റെ മുനാരത്തിലൂടെ മുഹമ്മദ് എന്ത് വാക്ക് വിളിക്കുമ്പോ കേട്ടുനിൽക്കാനെന്താ പ്രിയപ്പെട്ടവരെ നിങ്ങളെ കൊണ്ട് കഴിയുമോ എന്തോ ഒരു രസമാണ് എന്തോ ഒരു സുഖമാണ് കരിനാഗപ്പള്ളിയിലെ കരിനാഗപ്പള്ളിയിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ മദീനത്തിൽ നിന്നിട്ട് പോകാൻ വിളിച്ചതാ ഒരുപാട് മജിരസിൽ ഞാൻ ബക്കജിലേക്ക് സ്വത കേട്ടത് മദീനത്തിൽ നിന്ന് മരിക്കണമെന്ന നീയത്തോടെയാണ് ഇന്ന് നാലു മണിക്ക് മദീനത്തിൽ തിരിച്ചു നാട്ടിലേക്ക് വരികയാ മരിച്ചിട്ടില്ല ഉസ്താദേ ഞാൻ മരിച്ചിട്ടില്ല എനിക്ക് മദീനത്തിരുന്ന് വരാൻ കഴിയുന്നില്ല എനിക്ക് മദീനത്തിൽ കഴിയുന്നില്ല എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും പറഞ്ഞ പുണ്യസ്ഥലത്തില നിസ്കരിച്ചു ചെയ്തു പക്ഷേ മരിക്കുന്നില്ല തിരിച്ചു എന്റെ കൂടെ വന്നവരൊക്കെ പറഞ്ഞിരിക്കുകയാ അതുകൊണ്ട് മണിക്കൂറുകൾ മാത്രമാണ് മദീന എനിക്ക് കാണാൻ പറ്റിയ ഇനിയും നാട് മക്കത്തേക്ക് മദീനത്തേക്ക് വരാൻ പറ്റുക എന്നറിയില്ല സലാം പറഞ്ഞിട്ട് മദീനയുടെ മലർവാടിയുടെ ഭൂഗാപനത്തിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങി ഉസ്താദ് കഴിയുന്നില്ല അതുകൊണ്ട് മരിക്കാൻ വേണ്ടി ദ്വാരക്കണേ ഞാൻ പറഞ്ഞു എന്റെ ഭാര്യ നിന്റെ മക്കളൊക്കെ കയ്യില്ലേ എത്രോട്ടയിലെ പ്രസംഗത്തിന് പോയപ്പോ കുടുംബസമേതം വന്ന സഹോദര അള്ളാഹുയരുണ്ട് ആൺകുട്ടികളെ ഉപ്പയാണ് ആ മക്കളെയൊക്കെ നിനക്ക് മറക്കാൻ പറ്റുമോ നിങ്ങളല്ലേ പറഞ്ഞിട്ടില്ലേ മാസിക്ക ഒരു മകനും തരാത്ത ഒരാളും തരാത്ത സ്നേഹം തന്ന നാരകന്റെ മുമ്പ നിന്ന ഓർക്കാൻ ഭാര്യ ഓർക്കാൻ എനിക്ക് കഴിയുന്നില്ല എനിക്ക് മനസ്സാവണി എന്ന് പറഞ്ഞ പഠിക്കള ആ പുണ്യമീനത്തിലും കൊണ്ട് മൊത്ത ജീവിതങ്ങളെ വാങ്ങിയേക്ക എന്റെ ചെറുപ്പക്കാരാ ോ അങ്ങനെ ഒരു ഭാഗ്യം നിനക്ക് കിട്ടിയാൽ ഒന്ന് കരയണം പൊന്നുമോനെ ഒന്ന് കരയണം പൊന്നുമോനെ പെങ്ങളെ ഏപ്രിൽ മെയ് മാസം ഇങ്ങനെ കടന്നു വന്നപ്പോ ദുബായിൽ പോണമെന്ന് വാശി പിടിച്ച കാരേറ്റു വന്ന പെങ്ങളെ ുബായി ഏപ്രിൽ നാലാം തീയതി അബുരാബിയുടെ ഓഡിറ്റോറിയത്തിൽ പട്ടുമാറിന്റെ എത്ര പെങ്ങളാ ഭർത്താവിനോടൊത്ത് വിസയോടിച്ച് കടന്നുപോയത് എത്ര പെങ്ങളാ അബൂരാബിയിൽ ഒരു പരിപാടിക്ക് വേണ്ടി കഴിഞ്ഞ മാസം ഞാൻ അവസാനമായി കടന്നുപോയപ്പോ കണ്ടതോ എത്രയോ സഹോദരിമാർതയിട്ട സഹോദരിമാര്ക്കേഷൻ ആയതുകൊണ്ട് നാട്ടിൽ നിന്നിങ്ങോട്ട് കടന്നു വരികയാണ് എന്തിനാ എന്തിനാ വരുന്നോ നാട്ടിലുള്ള കുടുംബക്കാരുടെ മുന്നിൽ ഞാൻ ഗൽഫിൽ പേരെടുക്കാൻ വേണ്ടി മാത്രമല്ല ഹറാമുകൾ അവസരമുള്ള വിദേശ രാജ്യത്തിന്റെ ഒരു മോഡൽ ഗേളായി നടന്നു പോകുന്നു വെള്ളത്തുണിയിൽ അല്ലാതെ പള്ളിപ്പറമ്പിൽ കൊണ്ടുവച്ച് ഏഴോ എട്ടോ നിരത്തിയിട്ട് പിന്നെ ഇടവുണ്ടെങ്കിൽ ആ പലകക്കിടയിലേക്ക് പുല്ലും നിലയും പറച്ചു വെച്ചുകൊണ്ട് മണ്ണുവരിയിട്ട് എല്ലാവരും അങ്ങ് തിരിഞ്ഞു പോയാൽ അവിടെ അവിടെ നഖം കൂട്ടിച്ചു വെച്ച പെണ് ഓരോ മോഡൽ വസ്ത്രം ഓരോ മോഡലായി ശരീരം

സുഹൃത്തുക്കൾക്ക് സഹോദരങ്ങൾക്ക് പാവപ്പെട്ടവർക്കല്ല അതിനുള്ള ആ ഭാഗ്യവും അവസരവും നീ കൊടുക്കണേ അല്ലോ